Hi all, ഇന്ന് നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസിന്റെ കുറച്ച് ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കൂടാതെ സ്പെഷ്യലായി നമ്മൾ ഇന്ന് രണ്ട് സർപ്രൈസ് ഗീവ് അവേ വിന്നേഴ്സിനെ കൂടി ചൂസ് ചെയ്യുന്നുണ്ട്. ആ വിന്നേഴ്സ് ആരാന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ കുർത്തീസിന്റെ ഡീറ്റെയിൽസ് ആണ്. ഫസ്റ്റ് ആണ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എലഗൻ ലുക്കിലുള്ള ഒരു ഡ്രസ് കുർത്തിയാണ്. ഇത് നല്ലൊരു ഹൈനെക്ക് പാറ്റേണിലാണ് വരുന്നത്. ബോഡി പാർട്ട് കംപ്ലീറ്റ്ലി ചെറി വർക്ക് കൊണ്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ബാക്ക് നോർമലായി വരുന്നു. 3/4 സ്ലീവ് ആണ് വരുന്നത്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കൈൻഡ് ഓഫ് ഒരു 46 to 47 inches ആണ് ലെങ്ത് വരുന്നത്. ഇത് നല്ലൊരു എലഗൻ ലുക്കിലുള്ള ഒരു ഡ്രസ് കുർത്തിയാണ്. ഹൈനെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്കിന് താഴെ കുഞ്ഞു കുഞ്ഞു ഗാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ടീ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 550 ആണ്. ലിമിറ്റഡ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ നമ്മുടെ സെഫോറയിലോട്ട് കൂടുതൽ ഡീറ്റെയിൽസിനായി കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് ആണ് വരുന്നത് നല്ലൊരു 2 പീസ് സെറ്റ് ആണ്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. കുർത്തി കംപ്ലീറ്റ്ലി പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നമ്മൾ പാകിസ്ഥാനി ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്യുന്നത്. ബാക്ക് നോർമൽ ആണ്. 3/4 സ്ലീവ് വരുന്നുണ്ട്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതൊരു സ്ലിറ്റഡ് കുർത്തിയാണ്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലാണ് വരുന്നത്. ഇത് കൈൻഡ് ഓഫ് ഒരു 46 to 47 inches ആണ് ലെങ്ത് വരുന്നത്. ഇത് നമുക്ക് ഇത് വൈറ്റ് കളർ ബോട്ടത്തിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യുമ്പോൾ നല്ലൊരു എലഗൻ ലുക്ക് തന്നെയാണ് കിട്ടുന്നത്. പാകിസ്ഥാനി ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. 2.5 മീറ്റേഴ്സ് ലെങ്ത് വരുന്നുണ്ട്. 2 സൈഡിലായി സ്കാലപ്പ് വിത്ത് സീക്വൻസസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒറിജിനൽ മിറർ ആണ് കംപ്ലീറ്റ്ലി ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇത് ഏത് ബോട്ടം വേണമെങ്കിലും വെച്ചിട്ട് ഇതിന്റെ കൂടെ പെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പെഷ്യൽ ഓഫറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 499 മാത്രമാണ്. ലിമിറ്റഡ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വൺ വരുന്നത് ഇപ്പോഴത്തെ സീസൺസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള കാന്താ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു സ്ലിറ്റഡ് കുർത്തിയാണ്. മിഡിലും സെന്ററിലും സ്ലിറ്റ് വരുന്നുണ്ട്. 3/4 സ്ലീവ് ആണ് വരുന്നത്. കോട്ടന്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 47 to 48 inches ആണ് ലെങ്ത് വരുന്നത്. നല്ലൊരു ഡീപ് റൗണ്ട് നെക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. Front portion completely show button കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ബാക്ക് നോർമലായി വരുന്നു. ഇതിൽ രണ്ട് കളറാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്രിക്ക് ഷെയ്ഡാണ്. ഡീപ് റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. Front portion completely show button വരുന്നുണ്ട്. ബാക്ക് നോർമൽ ആണ്. 3/4 സ്ലീവ് ആണ് വരുന്നത്. കോട്ടന്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 47 to 48 inches ആണ് ലെങ്ത് വരുന്നത്. ഇതൊരു സ്ലിറ്റഡ് കുർത്തയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 399 മാത്രമാണ്. ലിമിറ്റഡ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിന് സെഫോറയുടെ നമ്പറിലോട്ട് കോൺടാക്ട്. നെക്സ്റ്റ് ആണ് വരുന്നത് നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലുള്ള ഒരു ഏലൈൻ പാറ്റേണിൽ വരുന്ന ഡ്രസ് കുർത്തിയാണ്. 3/4 സ്ലീവ് ആണ് വരുന്നത്. ബാക്ക് നോർമലായി വരുന്നു. എല്ലാവരുടെയും ഫേവറേറ്റ് ഡീപ് റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. Yoke completely multi colour thread work കൊണ്ടുള്ള മെഷീൻ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു പാനൽ കട്ട് കുർത്തിയാണ്.
ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 46 to 47 inches ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 299 മാത്രമാണ്. ലിമിറ്റഡ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇന്ന് നമ്മൾ സ്പെഷ്യലായി സർപ്രൈസ്ഡ് ആയിട്ട് രണ്ട് ഗീവ് അവേ വിന്നേഴ്സിനെ ചൂസ് ചെയ്യുന്നുണ്ട്. ഒന്ന് നമുക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് സ്റ്റാറ്റസ് വയ്ക്കുന്നവരിൽ നിന്ന് തിരഞ്ഞെടുത്തതാണ്. പിന്നെ ഒന്ന് വരുന്നത് നമുക്ക് ബെസ്റ്റ് ആയിട്ടുള്ള കമന്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുത്തതാണ്. ഫസ്റ്റ് വൺ നമുക്ക് കംപ്ലീറ്റ്ലി കൺസിസ്റ്റന്റ് ആയിട്ട് സ്റ്റാറ്റസ് വയ്ക്കുന്നതിൽ നമ്മൾ ശാലിനി ജോൺസൺ സെന്റ് ആൻഡ്രൂസിനെയാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നമുക്ക് നല്ല കമന്റ് എല്ലാ വീഡിയോസിനും ചെയ്യുന്ന ഒരു വ്യക്തിയെ കൂടി ചൂസ് ചെയ്തിട്ടുണ്ട്. അത് വരുന്നത് ശ്രീനിഷ ശ്രീധരനാണ്. രണ്ടുപേരും നമ്മുടെ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് സെഫോറയെ കോൺടാക്ട് ചെയ്യുക. ലിമിറ്റഡ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. വേഗം തന്നെ നമ്മുടെ ഏതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ 7356137838 എന്ന സെഫോറയുടെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക.